നമസ്കാരം, ഞാൻ Manoj Nediyackal. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഈ റബ്ബർ മരത്തിന് ഉണ്ടാകുന്ന പൂപ്പൽ രോഗത്തെക്കുറിച്ചാണ്. ഈ പൂപ്പൽ രോഗം നമുക്കത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നതല്ല. കാരണം എന്ന് പറയുന്നത് ഇത് വേരുകളിൽ നിന്നാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. വേരുകളിൽ നിന്ന് തന്നെ പൂപ്പൽ രോഗം ഉണ്ടായിട്ട് ആ വേര് പൂർണ്ണമായിട്ടും കേട് വന്ന് നശിച്ച് ആ റബ്ബർ മരം തന്നെ മൂടോട് ഉണങ്ങിപ്പോകുന്ന ഒരവസ്ഥയാണ്. തുടക്കത്തിൽ തന്നെ ഈ രോഗം മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് കിടക്കാം. ഇതാണ്ട് ഈ കാണുന്നത് പൂപ്പൽ രോഗം വന്ന റബ്ബർ മരത്തിൻ്റെ ഒരു വേരാണ്. കണ്ട, ഈ പൂപ്പൽ രോഗം വന്നു കഴിഞ്ഞാൽ ഈ വേരിനെയാണ് ആദ്യം ബാധിക്കുന്നത്. വേര് കണ്ട് ഇതേപോലെ പൂർണ്ണമായിട്ടും ഉണങ്ങിപ്പോകും. ഉണങ്ങി വേരുകളെല്ലാം ഉണങ്ങിപ്പോയിട്ട് ഈ റബ്ബർ മരം പൂർണ്ണമായിട്ടും ഉണങ്ങിപ്പോകും. ഇതാണ്ട് ഈ റബ്ബറിന് പൂപ്പൽ രോഗം വന്ന് പൂർണ്ണമായിട്ടും ഉണങ്ങിപ്പോയ ഒരു റബ്ബർ മരമാണ്. കണ്ടില്ലേ, ഇത് മൂടോടെ ഉണങ്ങിപ്പോയി റബ്ബർ. കണ്ടോ, ആദ്യം ഇതിനെ വേരിനെ ഈ രോഗം ബാധിച്ച് എല്ലാ വേരും നശിച്ച് പിന്നെ ഈ റബ്ബർ മരം തന്നെ മൂടോടെ തന്നെ ഉണങ്ങിപ്പോകും. ഇതാണ്ട് അടുത്തൊരു മരം കാണാം. അതാണ്ടേ ഈ റബ്ബറിൻ്റെ വേര് കണ്ടോ, ഇതുപോലെ പൂപ്പൽ രോഗം വന്നിട്ട് കണ്ട് ഇതുകൊണ്ട് ഉണങ്ങിപ്പോയി. കണ്ടോ, ആ റബ്ബർ പൂർണ്ണമായിട്ടും ഉണങ്ങിയിട്ടില്ല. ആ മരമാണ് ഈ കാണുന്നത്. ഇത് പൂപ്പൽ രോഗം വന്ന ഒരു റബ്ബർ മരമാണ്. ഇത് നമുക്ക് ടാപ്പ് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. കണ്ടോ, ഇപ്പം ഈ റബ്ബറെ നമ്മൾ തണ്ണിപ്പട്ട ചേർത്ത് തെളിച്ചെടുത്തിട്ട് പോലും ഇതിൻ്റെ അകത്ത് ഒരു തുള്ളി പാല് പോലും ഇല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ റബ്ബറിൻ്റെ ചുറ്റുമുള്ള വേര് നശിച്ചു പോയി. അപ്പോൾ ആ വേരിക്കൂടാണ് ഈ ജലവും വളവും മേലോട്ട് പോകുന്നത്. അപ്പം ഈ വേര് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ റബ്ബറിൻ്റെ അവസ്ഥ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം എനിക്ക് ഇതേപോലെ മൂന്നാല് റബ്ബർ മരം മൂടോടെ ഉണങ്ങിപ്പോയപ്പോഴാണ് ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിച്ചത്, ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്നുള്ളത്. നമ്മൾ റബ്ബർ ബോർഡിലും റബ്ബർ ബോർഡ് ഗവേഷണ കേന്ദ്രമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവരാണ് ഒരു മരുന്ന് പറഞ്ഞു തന്നത്. അപ്പം ഞാൻ ആദ്യം കുറേ മരത്തെ അത് പരീക്ഷിച്ചു, അത് വിജയിച്ചു. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാം. പൂപ്പൽ രോഗം ബാധിച്ച വേരിനെ തിരിച്ചറിയുന്നതാണ്ട് ഇങ്ങനെയാണ്. ആണെങ്കിൽ വെളുത്ത ആണ്ട് ചെലന്തി വല ആ കൂട് കെട്ടിയതുപോലുള്ള ഒരു വെളുത്ത പാടാണ് വരുന്നത്. ആണ്ട് വെളുത്ത ഒരു കളർ വരും. അപ്പം നമ്മൾ ഇത് ആദ്യം ചിരണ്ടണം. അപ്പം നമുക്ക് ചിരണ്ടാം. ഇതാണ്ട് ഇതേപോലെ ചീക്കെടുക്കുന്ന കത്തി വെച്ച് നമുക്ക് ചിരണ്ടാം. കണ്ടോ, ഇത് കണ്ടോ, ഇതേപോലെ ഇങ്ങനെ ചിരണ്ടണം. കണ്ടോ, ചിരണ്ടി ഇതേപോലെ ഈ വെളുത്ത ചെലന്തി വല പോലെ കിടക്കുന്ന ഈ വെളുത്തത് കണ്ടോ, ഇത് ചിരണ്ടി മാറ്റണം. അത് കണ്ടോ, കണ്ടോ, ഈ വെളുപ്പ് ബാധിച്ചതെല്ലാം പൂർണ്ണമായിട്ടും ചിരണ്ടി കളയണം. കണ്ടോ, കരിന്തൊലി മാത്രം ചിരണ്ടി കളഞ്ഞാൽ മതി. അല്ല ഒരുപാട് തെളിച്ച് നമ്മൾ ചിരണ്ടേണ്ട ആവശ്യമില്ല. കണ്ടോ, അപ്പോൾ നമ്മൾ ഈ വെളുത്ത പാടുകളെല്ലാം ചിരണ്ടി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് മരുന്ന് തളിക്കണം. അത് എങ്ങനെ മരുന്ന് കൂട്ടി തളിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് ഈ റബ്ബറിനുണ്ടാകുന്ന ഈ പൂപ്പൽ രോഗം നമുക്ക് പിന്നെ മരുന്ന് ചെയ്ത് തന്നെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാം. അതിന് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതിനാവശ്യമായ സാധനം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇൻഡോഫിൽ M45. ഈ സഹ്യാദ്രി റബ്ബർ സ്റ്റോഴ്സിലെല്ലാം കിട്ടും, കടകളിലെല്ലാം മേടിക്കാൻ കിട്ടുന്നതാണ്. അപ്പം നമുക്കിത് 1 ലിറ്റർ വെള്ളത്തിൽ 5 ഗ്രാമാണ് കലക്കേണ്ടത്. അപ്പം നമുക്കിതുപോലെ ഒരു കുപ്പി എടുത്തിട്ട്, സ്പ്രേ കുപ്പി എടുത്തിട്ട് നമുക്കൊരു അര ലിറ്റർ കലക്കിയാൽ മതിയായിരിക്കും. അപ്പം നമുക്കിതിനൊരു രണ്ടര മില്ലി എടുക്കാം. അപ്പം നമ്മൾ 2.5 മില്ലി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ കുപ്പിയിലോട്ട് ഇടാം. 2.5 ഗ്രാം എന്ന് പറയുമ്പോഴത്തേക്ക് ആ തീപ്പെട്ടി ബോക്സിന്റെ പകുതി എടുത്താൽ മതിയായിരിക്കും. അതിനുശേഷം നമുക്ക് ഇതിലോട്ട് കുപ്പിയിലോട്ട് കുറച്ച് വെള്ളം ഒഴിക്കാം. അതിനുശേഷം കുപ്പിയിലെടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് ഇതേപോലെ ഒന്ന് കലക്കി കൊടുക്കണം കേട്ടോ. എന്നാലേ അത് മിക്സായി കിട്ടത്തുള്ളൂ. ചുമ്മാ വെള്ളം എല്ലാം കൂടെ കോരി ഒഴിക്കാതെ ആദ്യം ഇതേപോലെ പൊടി ഇട്ടതിന് ശേഷം ഇങ്ങനെ ഒന്ന് കുലുക്കണം. കുലുക്കിയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് കുലുക്കിയിട്ട്, ഇത് 1 ലിറ്ററിൻ്റെ കുപ്പിയാണ്, അപ്പോൾ നമുക്ക് അര ലിറ്റർ മതി. നമ്മൾ 2.5 ഗ്രാമാണ് എടുത്തത്. നമ്മൾ അര ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ 2.5 ഗ്രാമാണ്, 2.5 ഗ്രാം പൊടി ആണ് ഇട്ടിരിക്കുന്നത്. നമ്മൾ ഇൻഡോഫിൽ M45. അതിനുശേഷം നമുക്ക് ഈ കുപ്പി അടയ്ക്കാം. അപ്പം നമ്മൾ ഈ കൂട്ടിയ മരുന്ന് നമുക്ക് ഇതേപോലെ വേര് കണ്ട നല്ല ചിരണ്ടി നല്ല വൃത്തിയാക്കി ഇട്ടിരിക്കുകയാണ്. കണ്ട പൂപ്പൽ മൊത്തം നമ്മൾ ചിരണ്ടി കളഞ്ഞ്. ഇനി അതിനുശേഷം നമുക്ക് ഇതേപോലെ സ്പ്രേ ചെയ്യാം. ഇതേപോലെ ഈ വേരിന്റെ മേളിൽ ഈ മരുന്ന് നമുക്ക് സ്പ്രേ ചെയ്യണം. കണ്ടോ, ഇതേപോലെ നല്ലപോലെ സ്പ്രേ ചെയ്യണം. അതിനുശേഷം നമ്മൾ ഇതേപോലെ കാണുന്ന വേരുകൾ മാത്രമാണ് ചിരണ്ടി മരുന്നടിച്ചത്. ഇനി നമുക്ക് ഭൂമിക്കടിയിൽ കാണാൻ പറ്റാത്ത വേരുകളുണ്ട്. അപ്പം അതിന്റെ പൂപ്പലും കൂടെ നമുക്ക് പോകണം, രോഗം മാറിക്കിട്ടണം. അതിന് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മണ്ണിന്റെ പുറത്ത് കണ്ട ഈ റബ്ബറിന്റെ ചുറ്റും ഇതേപോലെ അടിച്ചു കൊടുക്കണം കേട്ടോ. റബ്ബറിന്റെ ചുറ്റും ഇതുപോലെ നമ്മൾ മരുന്നടിച്ചു കൊടുക്കണം.
നമ്മൾ ഏത് മരത്തിനാണ് നമുക്ക് ഈ രോഗം പിടിച്ചത് ആ മരത്തിൻ്റെ ചുറ്റും നമ്മൾ ഇതേപോലെ മരുന്നടിച്ചു കൊടുക്കണം. അപ്പം മരുന്നടിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്ന വേരുകളെല്ലാം ചിരണ്ടിയിട്ട് ഇതേപോലെ സ്പ്രേ ചെയ്യുക. അതിനുശേഷം ഈ റബ്ബറിൻ്റെ ചുറ്റും പിന്നെ ഈ മരുന്ന് തളിച്ചു കൊടുക്കണം. നമ്മൾ കാണാൻ പറ്റാത്ത വേരുകൾ മരുന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതായത് മണ്ണിലടിക്കുമ്പോഴത്തേക്ക് മണ്ണിൽ പിടിച്ച് ആ വേര് ആവരണം ചെയ്തെടുത്ത് ആ പൂപ്പൽ രോഗം മാറും എന്നാണ് പറയുന്നത്. ഇതിപ്പോൾ നമ്മൾ ഈ മരുന്ന് പ്രയോഗം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെച്ച് 4 പ്രാവശ്യം നമ്മൾ ചെയ്യണം. ഇതിൻ്റെ റബ്ബർ മരത്തിൻ്റെ ഈ രോഗം പൂർണ്ണമായിട്ട് മാറിക്കിട്ടും എന്നാണ് പറയുന്നത്. എൻ്റെ അങ്ങനെ 2 മരത്തിൻ്റെ മാറിക്കിട്ടി. അപ്പോൾ ഇനിയിപ്പം ഞാൻ ഈ ടാപ്പ് ചെയ്യാൻ പോകുന്ന റബ്ബർ നേരത്തെ പൂപ്പൽ രോഗം വന്ന് വേരെല്ലാം ഞാൻ ചിരണ്ടി വൃത്തിയാക്കിയിട്ട് മരുന്ന് റബ്ബർ ബോർഡുകാർ പറഞ്ഞ രീതി അനുസരിച്ച് മരുന്ന് പ്രയോഗമെല്ലാം നടത്തി 6 മാസം ടാപ്പ് ചെയ്യായിട്ടിരുന്നൊരു മരമാണ്. ഇപ്പം നമുക്ക് ഈ റബ്ബറയിൽ ഈ പൂപ്പൽ രോഗം മാറിയിട്ടുണ്ടോ എന്ന് ടാപ്പ് ചെയ്ത് നോക്കാം. കണ്ടോ, പൂപ്പൽ രോഗം പൂർണ്ണമായിട്ട് ഇതിൽ മാറി. കണ്ടോ കണ്ടോ കണ്ടോ, പൂപ്പൽ രോഗം മാറിയിട്ടുണ്ട്. കണ്ടോ, പൂപ്പൽ രോഗം മാറി. നേരത്തെ ഇങ്ങനെ ഒരു തുള്ളി പാല് പോലും ഇല്ലായിരുന്നു. ഈ വേരെല്ലാം നശിച്ചു പോയി കഴിഞ്ഞാൽ കുറച്ച് വേരുണ്ടായിരുന്നു നശിച്ചു പോകാത്തത്. അപ്പം നമ്മൾ ആദ്യം തന്നെ ഈ മരുന്ന് പ്രയോഗം നടത്തി 6 മാസം ടാപ്പിങ് നിർത്തിയിട്ടിരുന്നു. ഇപ്പം അതിനുശേഷം ടാപ്പ് ചെയ്തപ്പോൾ ഉള്ള അവസ്ഥയാണിത്. അപ്പം നമ്മുടെ ഈ റബ്ബറിൻ്റെ പൂപ്പൽ രോഗം മാറി. അപ്പം ഇതുപോലെ ഇനി പൂപ്പൽ രോഗം വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതിനാവശ്യമായ സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഡോഫിൽ M45. അത് നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ 5 ഗ്രാം കലക്കിയിട്ട് ഇതേപോലെ റബ്ബറിൻ്റെ വേര് ചിരണ്ടി വൃത്തിയാക്കിയിട്ട് പൂപ്പലുള്ള ഈ രോഗം ബാധിച്ച ഈ രോഗം തുടക്കത്തിലേ മാറ്റിയെടുക്കാൻ പറ്റത്തുള്ളൂ. രോഗം പൂർണ്ണമായിട്ട് ബാധിച്ചതിന് ഇത് ചെയ്തിട്ട് പ്രയോജനമില്ല. അപ്പോൾ തുടക്കത്തിലാണെങ്കിൽ ഇതുപോലെ വേര് ചിരണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ മരുന്നടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ രോഗം പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം ഇതേപോലെ നിങ്ങൾ ഈ റബ്ബറിൻ്റെ ചുവടെല്ലാം പരിശോധിക്കണം. ഇതേപോലെ നിങ്ങൾ കാണുകയെന്നുണ്ടെങ്കിൽ ചിരണ്ടിയിട്ട് ഇതുപോലെ മരുന്ന് പ്രയോഗം നടക്കണം. അല്ലെങ്കിൽ പിന്നെ നമ്മളിത് അറിയത്തില്ല. നമ്മളിത് അവസാനം ഈ റബ്ബർ മരം മൂടോടുകൂടി ഉണങ്ങി പോകുമ്പോഴാണ് നമ്മൾ ഈ കാര്യം അറിയുന്നത്. അപ്പം നമുക്കിത് ആദ്യമേ ഇത് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും നമ്മുടെ റബ്ബർ തോട്ടം സന്ദർശിച്ച് ഈ വേരുകളെല്ലാം ഒന്ന് ശ്രദ്ധിക്കണം. എന്നെങ്കിലേ നമുക്ക് ഈ രോഗം കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ ഈ തുടക്കത്തിലെ ഇത് ചെയ്തു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം എല്ലാവരും ഇത് ചെയ്യണം. അപ്പോൾ ഇതോടുകൂടി എൻ്റെ വീഡിയോ പൂർണ്ണമാകുന്നു. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം.